Good morning ma'am.
Good morning. ഇത് ഒലിവിയുടെ ഓൺലൈൻ ഓഫീസല്ലേ?
അതെ, ഇരിക്കൂ. മാം, ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടാണോ വന്നേ?
യാ, ഞാനൊരു എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്തായിരുന്നു.
ആണോ? ആ, എന്താ?
ഇവിടെ ഹാൻഡ് വർക്ക് കുർത്തീസ് ഒക്കെ ഇല്ലേ?
ആ, പറഞ്ഞോ മാം. ആ, ഉണ്ട് മാം. ഏത് റേഞ്ചിലുള്ളതാണ് വേണ്ടേ?
റേറ്റ് ഒന്നും ഒരു പ്രശ്നമല്ല. ഒരു 199, 299, that's enough.
199, 299 ഒക്കെ ഹാൻഡ് വർക്ക്. മാം എന്താ ഈ പറയുന്നേ?
സൗവർണിയെ, 199, 299 ഒന്നും നമുക്ക് ഹാൻഡ് വർക്ക് ഇല്ല മാം.
എന്തോ?
പക്ഷേ 399-ന് ഹെവി ഹാൻഡ് വർക്ക് കുർത്തീസുകളുണ്ട്.
അതെ.
അപ്പൊ നമുക്കതൊന്ന് കണ്ടാലോ മാം?
Yeah, sure, let's see.
എന്നാ നമ്മുടെ കൂടെ വന്നോളൂ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസുകളും അതേപോലെ തന്നെ നമ്മൾക്ക് നല്ല ഒത്തിരി എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നതും ഒരുപാട് പീസ് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞതും ആയിട്ടുള്ള വൈറ്റ് കളറിൽ വരുന്ന നല്ല അടിപൊളി ത്രെഡ് വർക്ക് കുർത്തീസുമാണ്. പിന്നെ ഗുഡ് ഫ്രൈഡേക്കും അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബ്ലാക്ക് കുർത്തീസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് 399-ന്റെ കുർത്തീസ് കാണാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വർക്ക് കണ്ടോ, മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊടുത്ത് നല്ല റിച്ച് ആക്കിയിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു യു പോലത്തെ ഷേപ്പിലാണ് ഈ ഒരു നെക്ക് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. വെറും 399 ആണ് നമ്മൾ ഈ കുർത്തീസ് തരുന്നത്. ഇത് മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന പ്രിൻ്റാണ്. ഇതേ കണ്ടോ, ആ യോക്ക് പോർഷനിലെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. വിത്ത് ലൈനിങ്ങും ആണ്, എ ലൈൻ കോൺസെപ്റ്റും ആണ്. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറിലാണ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ, നല്ല ഭംഗിയാണ്. അടുത്തത് നോക്കിക്കേ, ഇതൊരു സൂപ്പർ കളറാണ്. ഗ്രേയും ചോക്ലേറ്റ് ഷെയ്ഡും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഐറ്റം. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം അത്രത്തോളം ഫാബ്രിക് ഇതിനകത്തിൽ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അടുത്ത ഇനി നമ്മൾ കാണാൻ പോകുന്നത് വൈറ്റ് കളർ കുർത്തീസാണ്. പ്യുവർ വൈറ്റ് ഫാബ്രിക്കിൽ ഇതേപോലെ എ ലൈൻ കോൺസെപ്റ്റിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിങ്ങിലും നല്ല രസമായിട്ട് വരുന്ന വർക്കുമാണ് കണ്ടോ. 399 ഉള്ളൂ ഇതിൻ്റെ പ്രൈസും വരുന്നത്. അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ഗ്രീനാണ്. ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. 399 ഉള്ളൂ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ദേ ഒരു പീച്ച് ടോണാണ്. നല്ല രസമുള്ളൊരു കോംബോയാണ് 399-ന്.
അതുപോലെ തന്നെ ഗ്രേ ആണ് അടുത്തത് വരുന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും ഒരു അമ്പലത്തിൽ പോകാനാണെങ്കിലോ ഒരു ചർച്ചിൽ പോകാനാണെങ്കിലോ വൈറ്റ് നമുക്ക് എപ്പോഴും കോമൺ ആയിട്ട് കാണേണ്ട ഒരു ഷെയ്ഡാണ്. അതുപോലെ തന്നെയാണ് ബ്ലാക്കും. ദേ ഹെവി വർക്കാണ്, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ദേ എ ലൈൻ പാറ്റേൺ ആണ്, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ദേ കണ്ടോ, സ്ലീവ് വരെ ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ് വരെ ലൈനിങ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. 399 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കളക്ഷൻ അല്ലെങ്കിൽ ഇഷ്ടമുള്ള കുർത്തി ഏതാണ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.